Hello, welcome back to my channel.
Yes, അപ്പോൾ കുറേ പേര് നമ്മുടെ സിവ ബേബിയുടെ വിശേഷം എന്താ, സിവ ബേബിയുടെ വിശേഷം എന്താന്ന് ചോദിക്കുന്നുണ്ട്.
Yes,
okay, സിവ സുഖമായിട്ടിരിക്കണു, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
സുഖമായിട്ടിരിക്കണോ? മാഷല്ലാ.
പിന്നെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. ആള് വെറുതെ കരയോ അങ്ങനെ അലമ്പൊന്നുമില്ല. ഇവിടെ ഉള്ള നേഴ്സുമാരും ഡോക്ടർമാരും തന്നെ പറയല്ലേ,
അങ്ങനെ പറയരുതെന്ന് കുറെ ആൾക്കാർ കമന്റിലിട്ടുണ്ടായിരുന്നു. ബസ് നീ അങ്ങനെ ഒന്നും കുട്ടിയെ പറ്റി പറയരുത്.
അല്ല ബേബീസാണ് സ്വഭാവം മാറി മാറി വരും ഒക്കെ ഓക്കെ.
ആ
പക്ഷെ ഡോക്ടേഴ്സ് നമ്മളെ ബേബി കിട്ടുന്നുണ്ട് ഇവിടുത്തെ ഏറ്റവും സൈലന്റ് ബേബി എന്നാട്ടോ.
സൈലന്റ് ബേബിയാണ് നമ്മളെ സൈലന്റ് ബേബി.
സൈലന്റ് ആണ് ആൾ, വളരെ സൈലന്റ് ആണ്. ഇനി കരയാണെങ്കിൽ തന്നെ നല്ല സ്റ്റാൻഡേർഡായിട്ട് അത് മാത്രമേ പറയുള്ളൂ, ബാക്കി പറയില്ല.
ആ നമ്മളെ കുട്ടി എന്തൊക്കെ താറാവാ പറയാന്.
അല്ല, അതൊരു സിഗ്നലാണ്, അതിനപ്പുറം കാര്യമില്ല. ഓക്കെ
ജീവനെ പറ്റി കളിയാക്കണ ഉമ്മച്ചിക്കുട്ടി ഉമ്മച്ചിക്കുട്ടി.
ജീവ, ഇതൊക്കെ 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 ഇവിടെ ഒക്കെ ജീവ.
പപ്പ പോകുമ്പോ ജീവനെല്ലാം കൂടി ഇങ്ങനെ പൊതിഞ്ഞ് ഇങ്ങനെ റാപ്പ് ചെയ്തിട്ടാണ് വെച്ചത്.
ആ
ഓൾക്ക് ഇങ്ങനെ
എന്നിട്ടാണ് പപ്പ ഷോപ്പിലേക്ക് പോകട്ടോ.
യെസ്, ഓക്കെ. ആ ആ ആ എന്തോ വിളിച്ച് പറയുന്നു,
അറിയില്ല എന്താന്ന്. ഓക്കെ, What ever.
എന്താണെന്നറിയാം.
അപ്പോ ജീവ ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
ജീവു ഒരു ഹായ് പറയൂ.
ആൾ പകുതി ഉറക്കത്തിലാണ്.
എന്റെ കുട്ടി ഒരു ഹായ് പറയൂ. നോക്കണ്ട, ഒന്ന് ചിരിച്ചേ ചിരിച്ചേ.
ഒന്ന് ചിരിച്ച് ജീവ, ചിരിച്ച. ഏ ജാട ജാട.
നിന്റെ മൂടൊക്കെ നോക്കിയിട്ട് വീഡിയോ എടുത്താ മതി അല്ലേ?
ആ പിന്നെ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ കാരണം ഇന്ന് പിന്നെ കുറേ പേര് കമൻ്റ് ഉണ്ടായിരുന്നു, നമ്മളിവിടെ വയറ് കെട്ടുന്നുണ്ടോ, വയറ് കെട്ടുന്ന പരിപാടി ഇല്ല ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ റിവ്യൂലോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഉണ്ട്, ഇവിടെ വയറ് കെട്ടുന്നതുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു വയറ് കെട്ടലാണ്. അതായത്
അതിപ്പോ ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല, ബസ്ക പറഞ്ഞാലും മനസ്സിലാവില്ല. ഇതൊക്കെ ഡോക്ടർ എന്നെ പറയും,
അത് നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം. അതായത് നിങ്ങളുടെ സൈസിന് അനുസരിച്ചിട്ട് ബെൽറ്റ് ഇവരെന്നെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യലാണ്. മാത്രമല്ല ആ ബെൽറ്റ് നിങ്ങൾക്ക് ഇവിടുന്ന് കഴിഞ്ഞ് പോകുന്ന സമയത്ത് കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ.
കൊണ്ടുപോവുകയും ചെയ്യും.
കാരണം ഓൽക്ക് ഇവിടെ വെച്ചിട്ട് വേറെ ഒരാൾക്ക് കെട്ടി കൊടുക്കാൻ പറ്റൂലല്ലോ.
ഞാനിപ്പോ കെട്ടിയിട്ടുണ്ട് കേട്ടോ എന്റെ വയറ്.
ആ അപ്പോൾ ജുബിക്ക് ഉണ്ടാക്കിയ ബെൽറ്റ് ജുബിക്ക് പോകുമ്പോൾ കൊണ്ടുപോവാം. ഓക്കെ, അങ്ങനെയാണ് ഇവിടെ.
അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും.
ആ ഇനിയിപ്പോൾ ആ ബെൽറ്റ് ഇപ്പോൾ ജുബി ഓൾറെഡി ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റില്ലല്ലോ.
കാണിച്ചു തരാൻ പറ്റൂല.
വേണമെങ്കിൽ താഴത്തുനിന്ന് അതിൻ്റെ ഡെമോ ഞാൻ കാണിച്ചു തരാം. അവിടെ താഴെ റിസപ്ഷനിലുണ്ട്.
ബാസിക്കാകനെ കെട്ടിയിട്ട് ഞങ്ങൾ കാണിച്ചു തരും.
ആ ഞാൻ ഡോക്ടറോട് ചോദിച്ചിരുന്നു, എനിക്ക് അത്യാവശ്യം വയറുണ്ട് ഡോക്ടർ, എനിക്ക് കെട്ടിയാൽ കുറയുമെന്ന് വെച്ചിരുന്നു.
എന്നിട്ട് ബാസ്
അപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് ഈ തീറ്റ കുറച്ചാൽ തന്നെ കുറയുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും നമുക്ക് താഴെ പോയേക്കാം, താഴെ റിസപ്ഷനിൽ പോയേക്കാം, അവിടെ ഉണ്ടാവും ആ ബെൽറ്റ്, അത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഞാൻ എന്റെ ബേബി കുട്ടി
അപ്പോൾ ഇതാണ് ഇവിടെ ഉള്ള ബെൽറ്റ് കേട്ടോ. ഇത് രണ്ട് ബെൽറ്റ് ഉണ്ട്, അതായത് രണ്ട് സൈസിൽ കാണിച്ചു തരാം വെച്ചിട്ടാണ്.
രണ്ടും രണ്ട് സൈസാണ്. ഒന്ന് ബാസിക്കാകന്റെ സൈസ്, ഒന്ന് എന്റെ സൈസ്.
ആ ബാസികാക്ക ഇട്ട് നടക്കലുണ്ട് വിചാരിക്കും, കാരണം ഒരു വെറുതെ ഓരോ തള്ളല്ലേ. അതായതില്ലേ, ഇത് നിങ്ങൾക്ക് വേണ്ട സൈസിൽ ഇവർ സ്റ്റിച്ച് ചെയ്തിട്ട് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കുകയാണ് ചെയ്യുക കേട്ടോ.
യെസ്, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, സോ എത്ര തടിയുള്ള ആൾക്കാർക്കും ഇവിടെ ബെൽറ്റ് കെട്ടി കൊടുക്കും.
ഞാൻ തടിയല്ല, വയറ്.
ആ വയറാണല്ലോ പ്രശ്നം.
ആ
I mean നല്ല തടി ഉണ്ടാകുമ്പോൾ വയറിൻ്റെ വലിപ്പം കൂടുമല്ലോ.
അല്ല അല്ല, ഇത് ബാസിക്കാകത്ത് പ്രഗ്നന്റ് ആയവർക്ക് വയറ് കുറയല്ല, അല്ലാണ്ട് ആദ്യം തടിയുള്ള വയറ് കുറയൂല.
ഇല്ലേ അല്ലേ?
എന്ത് പോലെ
എനിക്കതിനെ കുറിച്ച് അറിയില്ല, എനിക്ക് വയറില്ലല്ലോ.
അപ്പോൾ ഇതാണ് കേട്ടോ.
ഡോക്ടർ ഞങ്ങളെ പറ്റിച്ചു.
ആ ഇത് ഇവരെന്നെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഇവിടെ ചെയ്യുന്നതാണ് കേട്ടോ.
ഡോക്ടർ വന്ന് യെസ്, ഇത് ഫുള്ളായിട്ടൊന്നും കാണിച്ചില്ല.
ഓക്കെ, ആ ഫുള്ളായിട്ട് കാണിച്ചു തരാം, ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ.
ഇതിനെ കൊണ്ടാണ് ഞങ്ങള് വയറ് കെട്ടുന്നത്. പക്ഷെ ഞാൻ കെട്ടിയിട്ടുണ്ട്, എന്റെ വയറ് അറിയില്ല.
ഓ, ജുബി ഓൾറെഡി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ജുബിന്റെ കുളി കഴിഞ്ഞ് വന്നിട്ട് അവരെന്നെ വന്നിട്ട് കെട്ടി കൊടുക്കും. ഓക്കെ,
ഓരോരുത്തരുടെ സൈസ് അനുസരിച്ചിട്ടാണ് കെട്ടിത്തരാം. നമ്മൾ വീട്ടിൽ പോകുമ്പോ ഞങ്ങൾക്ക് രണ്ടെണ്ണം തരും.
അതായത് ഇവിടെ നമുക്കായിട്ട് ചെയ്ത സാധനം കസ്റ്റമൈസ് ചെയ്ത് നമ്മുടെ സൈസിന് ചെയ്ത സാധനം പിന്നെ ഇവിടെ വെച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമല്ലോ. അപ്പൊ നമുക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോവാം.
യെസ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെ വേറൊന്നും ചെയ്യാണ്ട് അതിനെന്തെങ്കിലും ഡോക്ടർ പറഞ്ഞത് നമ്മളോട് എന്തോ ഒരു സംസ്കൃതത്തിലുള്ള വേറാണ്, എനിക്കറിയാം.
അയ്യോ, അതിന് സംസ്കൃതമല്ല, ആയുർവേദ വേണം. പക്ഷെ എന്താന്ന് ഞങ്ങൾക്കും അറിയില്ല.
അല്ല, എന്തോന്ന് പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല.
അല്ല,
എന്തായാലും ഡോക്ടർ വരാന്നൊക്കെ പറഞ്ഞു.
ഡോക്ടറെ വിളിച്ച് ചോദിക്കണോ?
പിന്നെ മൂപ്പരാള് യെസ്
ആള് കുറച്ച് തിരക്കിലാണ്. ഇപ്പൊ നമ്മള് പിന്നെ മെയിനായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം തന്നെ ഇവിടെ ഫുള്ളാണ് ആൾക്കാർ. ഇപ്പൊ ആൾമോസ്റ്റ് ഫുള്ളാണ്. പിന്നെ ബുക്കിംഗ് ഒക്കെ ഫുള്ളാണ്. കാരണം കുറേ പേർക്ക് പുതിയൊരു അറിവാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതും. പിന്നെ മിക്ക സ്ഥലത്തും ഇങ്ങനത്തെ സംഭവങ്ങളില്ല. അതായത് ഇങ്ങനെ പ്രസവ ശുശ്രൂഷയ്ക്ക് പോയി നിൽക്കുന്ന സ്ഥലങ്ങളില്ല. അപ്പൊ കൂടുതലും കണ്ണൂര് കാസർഗോഡ് ഭാഗത്തുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ.
ഇപ്പൊ വരുന്നുണ്ട്, കൊറേ സ്ഥലത്ത് വരുന്നുണ്ട്, ലോങ് എന്നല്ല.
ഓക്കെ,
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ വയറ് കെട്ടാറുണ്ട്.
അപ്പൊ കെട്ടലുണ്ട് എന്ന് മനസ്സിലായല്ലോ. കുറേ പേര് കമന്റ് ഇടുന്നുണ്ട് കെട്ടലുണ്ടോ, വയറ് കെട്ടാറില്ലേ, ഇവര് കെട്ടിത്തരില്ലേ, ഇവിടുന്ന് കെട്ടുന്നില്ലേ.
വയറ് കെട്ടാറില്ല, വയറ് കെട്ടാറില്ല. പക്ഷെ എനിക്ക് വയറ് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് ഓൾമോസ്റ്റ് എന്റെ വയറൊക്കെ കുറവാണ്.
അയ്യോ, സിക്സ് പാക്ക് ആണ്, സിക്സ് പാക്ക് വരണില്ല.
നിങ്ങളെ സിക്സ് പാക്ക് ഒന്നും ആക്കണ്ട, ഞാൻ സിക്സ് പാക്കിലൊക്കെ വരും. പക്ഷെ സിക്സ് പാക്ക്, പക്ഷെ നിങ്ങളിപ്പോ 10 പാക്ക് ആയിക്കുന്നല്ലോ.
സിക്സ് പാക്ക് അല്ല, സിക്സ് പാക്ക്. ആ, അതിന്റെ ഇപ്പൊ ചാക്കയക്കണ്, അത് കുറക്കണം.
ആ അല്ല, അപ്പം ഇതാണ്. ഓക്കെ, ഇനിയിപ്പോ ഇതിനെ പറ്റി ഞാൻ കൂടുതലായിട്ട് പറയണില്ല, കാരണം എനിക്കൊന്നും പറയാൻ അറിയില്ല.
ആ, ഇത് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടൂല കേട്ടോ. ഇത് ഇവരെന്നെ ഇവിടെ അടിച്ചുണ്ടാക്കുന്നതാണ്. അത് പ്രത്യേകം പറഞ്ഞു തരികയാണ്. കാരണം പിന്നെ ഇത് പുറത്തുനിന്ന് വാങ്ങാൻ എവിടെ വാങ്ങാൻ കിട്ടുകയെന്ന് ചോദിച്ചു ഞാൻ കമന്റ് ഇടണ്ട. ഇത് ഇവരെന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന കേട്ടോ.
ഇവിടുത്തെ യെസ് നമ്മളെ സൈസ് അനുസരിച്ച്
ഓക്കെ, ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള ഉപകാരം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ സൈസിനനുസരിച്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്ത് തരാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ.
നല്ല ക്ലോത്ത്, യെസ് നല്ല ക്ലോത്തും കാര്യങ്ങളൊക്കെ ആണ്.
ഓക്കെ, ആ ആ
ഓക്കെ, അപ്പം ഇതാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ്.
ഇന്നത്തെ വ്ളോഗ് ഒരു ചെറിയ കുഞ്ഞു വ്ളോഗാണ്, കാര്യമായിട്ടൊന്നുമില്ല. ഇപ്പൊ ഈയിടെ നമ്മൾ കുറച്ച് തിരക്കിലാണ് അല്ലേ?
ഞാൻ തിരക്കിലാണ് കുട്ടീനായിട്ട്. ഇനി ബാസികാക്ക തിരക്കാണോ എന്ന് എനിക്കറിയില്ല.
ആ അല്ല, ഞാൻ ഇപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കര തിരക്കിലാണ്. തിരക്ക് എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ തിരക്കില്ല.
നെയ്ച്ചോറാണ് ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഷോപ്പ് പോവാണ്ട് ഇവിടെ കുത്തിരിക്കുന്ന ആളാണ്.
അത് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിരുന്നു. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും ഇവിടെ നെയ്ച്ചോറും കോഴിക്കറിയാണ്.
ആ
അപ്പോൾ ഇവിടെ തന്നെ ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട്
വണ്ടി സ്റ്റാർട്ടാക്കുന്നോട്ട് ഡോക്ടർ പറഞ്ഞു നെയ്ച്ചോറാണ് പറഞ്ഞപ്പോ അതേ സ്പീഡിൽ മേലോട്ട് കയറി വന്ന ആളാണ്. അറിയോ?
ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഷോപ്പ് പോവാൻ. എന്നാ ഞാൻ ഷോപ്പ് പോട്ടെ.
ഷോപ്പിലൊന്നും ഇനി പോണ്ട, സമയം കഴിഞ്ഞു.
സിവ ബേബി നല്ല ഉറക്കാട്ടോ, ഇത്രയും നേരം നമ്മളെ കൂടെ.
നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോവാന്ന്. പക്ഷെ ഡോക്ടർ അവിടെ നല്ല തിരക്ക് കാരണം നമ്മൾ ഇങ്ങോട്ട് ഡോക്ടർ ഞങ്ങൾ കൊടുത്തയച്ച് രണ്ട് സൈസ് ആട്ടത്, നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് ലെങ്ത് ഇല്ലാത്തതും ഉണ്ട്. ഓക്കെ, പിന്നെ സിസേറിയനില് ചിലർ ചോദിച്ചിട്ടുണ്ട് സിസേറിയനില് വയറ് കെട്ടാൻ പറ്റുമോന്ന്. വയറ് കെട്ടാൻ പറ്റും, അവരെ സ്റ്റിച്ച് ഉണങ്ങി കഴിഞ്ഞാലേ വയറ് കെട്ടാൻ പറ്റുള്ളൂ.
വയറ് കെട്ടാൻ പറ്റുള്ളൂ കേട്ടോ.
ഞാൻ തന്നെ 2-3 ദിവസമായിട്ടുള്ളൂ വയറ് കെട്ടാൻ തുടങ്ങി. കാരണം എനിക്ക് വയറ്
കെട്ടാൻ തുടങ്ങിയിട്ട്, അതായത് 10-13 ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ അവർ കെട്ടുള്ളൂ.
കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് വയറ് കെട്ടാൻ തുടങ്ങി. കാരണം എൻ്റെ രണ്ട് സൈഡും എനിക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് കുറച്ചതിന് ശേഷമാണ് ഡോക്ടർ എനിക്ക് വയറ് കെട്ടാന്ന് പറഞ്ഞത്. ഇനി അടിയിലൂടെ ഒരു കെട്ടും കൂടി കെട്ടാനുണ്ട്. അതിനെ കുറിച്ച് നല്ല എന്തൊന്നും പറയും ഡോക്ടർ, എനിക്ക് പറയാറില്ല.
ആ, ഡോക്ടറെ കൊണ്ടുവരണം സത്യത്തില്.
ഡോക്ടറിനോട് പറയണം ജെന്തായാലും അത് കൊളാക്കും, പേരറിയില്ല പറയാന്. സത്യമായിട്ട് എനിക്ക് അതിന്റെ പേരറിയില്ല. ഞാൻ അതിൽ കമന്റിൽ എങ്ങാനും പിന്നെ ഇതൊക്കെ എന്താ പേര് നോക്കെ ഡോക്ടറോട് ചോദിച്ചിട്ട്. അപ്പൊ നെക്സ്റ്റ് വ്ളോഗില് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ആ
ബാക്കി തന്നെ പറയും.
ആ.